ശപിക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മനുഷ്യരാകുന്ന നമ്മളിൽ തോന്നിപ്പിക്കുന്ന നാല് ദുഷിച്ച സ്വഭാവങ്ങളുണ്ട്. അള്ളാഹു ആ ദുഷിച്ച സ്വഭാവത്തെ തൊട്ട് നമ്മെ കാത്തിരക്ഷിക്കട്ടെ മുത്തുമുഅ്മിനീങ്ങളെ. ഒന്നാമത്തേത്, ഞാൻ നല്ലവനാണ് എന്നുള്ള അഹംഭാവം നമ്മളിൽ തോന്നിപ്പിക്കുമെന്നാണ്. കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറയും, ഞാൻ നല്ലവനാണ്, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ തൗബ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ അമല് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ഇന്ന ആൾക്കാരെ സഹായിക്കുന്നുണ്ടല്ലോ, ഞാൻ ഇന്ന ആൾക്കാരോട് നല്ല നല്ല നിലക്ക് പെരുമാറുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നല്ലവനാണെന്നുള്ളൊരു അഹംഭാവം നമ്മൾ ഇബ്ലീസ് തോന്നിക്കുമെന്ന് മഹാനായ ഫുളൈൽ ബിനു ഇയാദ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചു തരുന്നു. രണ്ട്, സ്വന്തം കർമ്മങ്ങളെ വർദ്ധിപ്പിച്ച് കാണിക്കുക. അതായത് ഇബാദത്ത് ചെയ്യുന്നത്, ഓ ഓ പഠിച്ചോനെ, ഞാനിങ്ങനെ ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാരിങ്ങനെ കാണണം, പഠിച്ചോനെ ജനങ്ങളിങ്ങനെ കാണട്ടെ, കുറച്ച് തഖ്വയോടെ. ചിലപ്പോ അതുവരെ മെല്ലെ ഫാത്തിഹ ഇങ്ങനെ ഓതിരിക്കും. ആരെങ്കിലും അടുത്ത് വന്നു എന്നുള്ളൊരു വെള്ളത്തിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒച്ച കേട്ടാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നൊക്കെ പറഞ്ഞു വലിയൊരു അഹംഭാവത്തോടെ ഓതുകയും മാത്രമല്ല, സ്വന്തം നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത് വർദ്ധിപ്പിക്കുക. ഇത് ഇബ്ലീസ് തോന്നിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യമാണെന്ന് ഫുളൈൽ ബിനു ഇയാദ് റളിയല്ലാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്ന്, സ്വന്തം തെറ്റുകളെ മറന്നു പോകുക. സ്വന്തം ശരീരത്തിനോടും സ്വന്തം ശരീരത്തിനോടും ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, മറ്റവരോടും തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവൻ ഈ തെറ്റ് മറക്കും ചെയ്യുക, എന്നിട്ട് മറ്റവരോട് മറ്റുള്ളവരുടെ തെറ്റിങ്ങനെ പാടി നടക്കുക. അങ്ങനത്തെ ആളുകളാണോ നമ്മളെങ്കിൽ ഇബ്ലീസിന് വല്ലാത്ത ഇഷ്ടമാണ്, പടച്ചവന് നമ്മളോട് വെറുപ്പായിരിക്കുമെന്ന് മഹാനായ ഫുളൈൽ ബിനു ഇയാദ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.